ഹലോ ഗൈസ്, നിങ്ങളുടെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ എന്താ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിം പ്ലേ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഗെയിം പ്ലേയിലേക്ക് പോകാം. ഗെയിമിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു ഒപ്പോണൻ്റ് ആയിരുന്നു. കളി ഞാൻ 3-0 ജയിച്ചു. തുടക്കം തന്നെ കുറച്ച് ചാൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തെടുത്തായിരുന്നു. റോഡ്രിയുടെ ഹെഡറായിരുന്നു, നേരെ ഗോൾ കീപ്പർ അതിലോട്ട് പോയി. പിന്നെ ഇത് ഒപ്പോണൻറ്റിൻ്റെ വിനീഷ്യസിന് കിട്ടിയ ചാൻസ് ആയിരുന്നു. അത് വിർജിലിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. പക്ഷേ ഭാഗ്യത്തിന് വിനീഷ്യസ് അത് ഗോളാക്കിയില്ല. പിന്നെ എൻ്റെ ഹാലൻഡിന് കിട്ടിയൊരു അവസരമായിരുന്നു. അത് പുള്ളി ഗോളാക്കി. നല്ല രീതിയിൽ റൺ ചെയ്ത് ഓടി കയറി വന്ന് ഗോളടിച്ചു. പിന്നെ ഇത് രണ്ടാമത്തെ ഗോളായിരുന്നു. ഇത് ഡിയോഗോ ജോട്ട അടിച്ച്. ഡിയോഗോ ജോട്ട സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഇറങ്ങി വന്നിട്ട് ഗോളടിച്ചു. അങ്ങനെ കളി 2-0 അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒപ്പോണൻറ്റിൻ്റെ ഹാലൻഡിന് കിട്ടിയൊരു ചാൻസ് ആയിരുന്നു. അത് കുഴപ്പമില്ല, പക്ഷേ ഗോൾ പോസ്റ്റിൽ നിന്ന് ഇച്ചിരി മാറിപ്പോയി, അതുകൊണ്ട് ഗോളായില്ല. പിന്നെ ഇത് ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. ഇത് ഡിയോഗോ ജോട്ട രണ്ടാമത്തെ ഗോൾ അടിച്ചു. സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഇറങ്ങി വന്നിട്ട് രണ്ടാമത്തെ ഗോളും പുള്ളി അടിച്ചു. അങ്ങനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് കളി ജയിച്ചു. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കളിയായിരുന്നു. ഒപ്പോണൻറ്റിൻ്റെ ആണെങ്കിലും നല്ല സ്ക്വാഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. കൂടുതൽ എൻ്റർടൈൻ ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.